അപ്പോ അതല്ല, ആഘോഷങ്ങൾക്കും ആർഭാടങ്ങൾക്കും മാത്രമാണ് മുൻതൂക്കം അല്ലേ? അത്രയും കേട്ടപ്പോൾ കാശി തൻ്റെ മുന്നിലിരുന്ന കേക്ക് തട്ടി ദൂരേക്ക് കളഞ്ഞു. ഞാൻ പിറന്നാൾ ആഘോഷിക്കുന്നില്ല, പോരെ? ഞാൻ ജനിച്ച ദിവസം തന്നെ അച്ഛൻ മരിച്ചത് എൻ്റെ കുറ്റം കൊണ്ടാണോ? അല്ലല്ലോ. മതി, എല്ലാം മതി. അമ്മ എനിക്കെല്ലാം തരുന്നുണ്ട്. ആഹാരം, വസ്ത്രം, വിദ്യാഭ്യാസം, അങ്ങനെയെല്ലാം. പക്ഷേ ഒന്ന് മാത്രം അമ്മ തന്നിട്ടില്ല, സ്നേഹം. അമ്മയുടെ മടിയിൽ കിടക്കാനും അമ്മയുടെ പാട്ട് കേട്ടുറങ്ങാനും പനി പിടിച്ച് വിറങ്ങലിക്കുമ്പോൾ ആ തലോടൽ ഏൽക്കാനുമൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിന്ന് ഇങ്ങനെ നിൽക്കേണ്ടി വരില്ലായിരുന്നു. കാശിയുടെ കണ്ണ് നിറഞ്ഞു. അവൻ്റെ മിഴികൾ തുളുമ്പിയപ്പോൾ മറ്റുള്ളവർക്കും അത് സങ്കടമായി. അവൻ ആദിയുടെ അടുത്തേക്ക് ചെന്നു. എനിക്ക് മടുത്തു ചെറിയച്ഛാ. ചെറിയച്ഛൻ പോകുമ്പോൾ എന്നെ കൂടി കൊണ്ടുപോകുമോ പ്ലീസ്? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ ഒരിക്കലും ഒരു ശല്യമാവില്ല. പ്ലീസ് ചെറിയച്ഛാ. അവൻ അങ്ങനെ പറയുമ്പോൾ ആദി വിഷണ്ണനായി. അയാൾ അനസൂയയെ നോക്കി. അവരും പകച്ചു നിൽക്കുകയാണ്. കാശി ഇങ്ങനെയൊക്കെ പറയുമെന്നോ കേക്ക് തട്ടിക്കളയുമെന്നോ അവർ ചിന്തിച്ചിരുന്നില്ല. മോനെ കാശി, നീ വിഷമിക്കാതെ. അമ്മ സങ്കടം കൊണ്ട് പറഞ്ഞതല്ലേ. ശാരദ അവൻ്റെ തോളിൽ കൈവച്ചു. അമ്മമ്മ പറയുന്നത് അമ്മമ്മയുടെ മകളുടെ സങ്കടത്തെക്കുറിച്ചാണ്. എൻ്റെ സങ്കടം കാണാൻ ഇവിടെ ആരുമില്ല. അങ്ങനെ പറയല്ലേ കാശി, നിന്റെ സങ്കടം എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ മോൻ ഞങ്ങളുടെ കൂടെ വന്നാൽ ഏട്ടത്തിക്കത് വിഷമമാവും, മല്ലിക പറഞ്ഞു. ഹ, വിഷമിക്കാനോ? അമ്മയോ? No, never. ഞാൻ പോയാൽ അത്രയും കാര്യമെന്നേ അമ്മ കരുതൂ. എന്നെ ബീച്ചിൽ കൊണ്ടുപോകാമോ, പാർക്കിൽ കൊണ്ടുപോകാമോ, സിനിമക്ക് കൊണ്ടുപോകാമോ എന്നൊന്നും ചോദിച്ച് പിന്നെ ശല്യത്തിന് ചെല്ലില്ലല്ലോ. ചെറിയച്ഛനും ചിറ്റയ്ക്കും ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എന്നെ കൂടി UKയിലേക്ക് കൊണ്ടുപോകണം പ്ലീസ് ചിറ്റേ. അവൻ മല്ലികയുടെ കൈപിടിച്ചു. അത് കണ്ടപ്പോൾ അവരുടെ ഹൃദയമലിഞ്ഞു. ഉള്ളിൽ ഉറങ്ങിക്കിടന്ന മാതൃഭാവം മല്ലികയുടെ കണ്ണിൽ ഉറവയായി നിറഞ്ഞു. മോനെ, അവർ അവനെ ചേർത്ത് പുൽകി. അനസൂയ നിശ്ചലയായി നിൽക്കുകയാണ്. അവൻ്റെ തീരുമാനം പാറ പോലെ ഉറച്ചതായിരുന്നു. പിന്നെയെല്ലാം വളരെ വേഗത്തിലായിരുന്നു. തൊട്ടടുത്ത ആഴ്ച അവൻ UKയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അനന്തനും സുചിത്രയും ശാരദയുമൊക്കെ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. ഒടുവിൽ ദമയന്തി വരെ അവനോട് സംസാരിച്ചു നോക്കി. പക്ഷേ അവൻ്റെ മനസ്സിളകിയില്ല. കാശി പോകുന്ന ദിവസം വന്നെത്തി. പൂമുഖത്തെ തൂണിൽ ചാരി അനസൂയ നിർജീവമായ മുഖത്തോടെ നിന്നു. അവരുടെ മനസ്സ് അലമുറയിടുന്നുണ്ട്. പക്ഷെ അത് മറ്റാരും കേൾക്കുന്നില്ലെന്ന് മാത്രം. എല്ലാവരും പൂമുഖത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ടൊടുവിൽ കാശി അവരുടെ അടുത്തേക്ക് വന്നു. ഞാൻ പോകുവാണ്. ഇനി ഒരിക്കലും ഒരിക്കലും മടങ്ങി വരില്ല. എന്നെ കാണാൻ അമ്മക്ക് കിട്ടുന്ന ലാസ്റ്റ് ചാൻസാണിത്. എന്നെ തിരക്കി വന്നാലും കാണാൻ ഞാൻ നിന്നു തരില്ല. Good bye. അതും പറഞ്ഞവൻ ട്രാവൽ ബാഗുമായി മുറ്റത്തേക്കിറങ്ങി.
അനസൂയയുടെ ഹൃദയം നുറുങ്ങിപ്പോയി. മല്ലിക അവരുടെ അടുത്തേക്ക് വന്നു. ഏട്ടത്തി വിഷമിക്കേണ്ട, അവനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം. ഇനി എന്നെ കാണാൻ അവൻ വരില്ല മല്ലികെ. എന്നോട് അങ്ങനെ പറഞ്ഞിട്ടാ ഇപ്പോൾ അവൻ ഇറങ്ങിയത്. അവർ ഹൃദയനൊമ്പരത്തോടെ പറഞ്ഞു. അതവൻ്റെ കുറ്റമാണോ ഏട്ടത്തി? അരികിലുള്ള മകനേക്കാളിലും അകന്നുപോയ ഭർത്താവിനെയാണ് ഏട്ടത്തി സ്നേഹിച്ചത്. സ്നേഹം ജീവിച്ചിരിക്കുന്നവർക്ക് അവകാശപ്പെട്ടതാണ്. മരിച്ചു പോയവരെക്കാൾ കൂടുതൽ ദേവേട്ടൻ്റെ ആത്മാവ് പോലും അവൻ്റെ ഈ പടിയിറക്കത്തിൽ വേദനിക്കുന്നുണ്ടാവും. അവർ ഒന്ന് നിർത്തി. അനസൂയയുടെ മിഴികൾ സജലങ്ങളായി. അത് കണ്ടപ്പോൾ മല്ലിക പറഞ്ഞു. ഏട്ടത്തിക്ക് അവനോട് അഗാധമായ സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അവനതറിയില്ല. നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വാക്കുകളിൽ കൂടി പ്രവൃത്തികളിൽ കൂടി അത് അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. പൂവിലെ തേനിന് മധുരമുണ്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, രുചിച്ചാലേ മനസ്സിലാവൂ. കുറച്ചു കഴിയുമ്പോൾ കാശിയുടെ ദേഷ്യമൊക്കെ കെട്ടടങ്ങും. അപ്പൊ പിന്നെ ആരും പറയാതെ തന്നെ അവൻ തിരിച്ചു വന്നോളും. അവർ മുറ്റത്തേക്കിറങ്ങി. പോട്ടെ ഏട്ടത്തി, ഇനി നിന്നാൽ ഫ്ലൈറ്റ് അതിൻ്റെ വഴിക്ക് പോകും. കാശിയുടെ കാര്യമോർത്ത് ഏട്ടത്തിക്ക് വേവലാതി ഒന്നും വേണ്ട, ആദി പറഞ്ഞു. കാറിൻ്റെ മുന്നിൽ അനന്തകൃഷ്ണനും ആദിയും കയറി. പിന്നിൽ കാശിയും മല്ലികയും. അനസൂയ എന്നല്ല ആരെയും അവൻ നോക്കിയില്ല. കാർ അകന്നു പോകുന്നത് നോക്കിയവർ ദുഃഖഭാരത്തോടെ നോക്കി നിന്നു. മാഡം. ജെയിംസിൻ്റെ വിളിയാണ് ഓർമ്മകളിൽ നിന്ന് അനസൂയയെ ഉണർത്തിയത്. ആ ജെയിംസ്. ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിരുന്നു പോയി. സോറി. ഒരുക്കങ്ങൾക്കുള്ള ഏർപ്പാടുകൾ ഇന്ന് തന്നെ ചെയ്തു തുടങ്ങണം. മഹേന്ദ്രനോട് പറയണം. Okay madam. അയാൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അനസൂയ അവനോട് പറഞ്ഞു, വരുന്ന ബുധനാഴ്ച നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്താലോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കാശി പെട്ടെന്ന് അവരെ നോക്കി. അതിന് ചരമവാർഷികം ആരും ആഘോഷിക്കാറില്ലല്ലോ. പക്ഷേ ബർത്ത്ഡേ ആഘോഷിക്കാലോ. ഓ അങ്ങനെ. പക്ഷേ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഈ ലോകത്ത് എത്രയോ കുട്ടികൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി എല്ലുമുറിയെ പണി ചെയ്യുന്നു. അതും 8ഉം 10ഉം വയസ്സുള്ള കുട്ടികൾ. അപ്പോ ഇതൊക്കെ വെറും പ്രഹസനമല്ലേ, വെറും ആഡംബരം? അന്നത്തെ തൻ്റെ വാക്കുകൾ അവനിപ്പോൾ തനിക്ക് നേരെ പ്രയോഗിക്കുകയാണെന്ന് അനസൂയക്ക് മനസ്സിലായി. നിന്റെ ആത്മരോഷം എനിക്ക് മനസ്സിലായി, അത് വിട്ടേക്ക്. വരുന്ന ബുധനാഴ്ച നമ്മളിവിടെ ഒരു ആഘോഷം ഒരുക്കുന്നു. എല്ലാവരെയും ഫോണിൽ കൂടി ക്ഷണിക്കാം. ആദിയും മല്ലിയും വരുമോന്നറിയില്ല, എന്നാലും വിളിക്കണം. നിന്റെ ഫ്രണ്ട്സിനെയെല്ലാം വിളിച്ചോ, പാർവതിയെ അടക്കം. പിന്നെ പോയി ക്ഷണിക്കേണ്ടത് ചെത്തല്ലൂരും പറളിയിലുമാണ്. മല്ലിക്ക് പകരം അവരെങ്കിലും വേണം. പിന്നെ കൃഷ്ണപുരം വരെ ഒന്ന് പോകണം. കൃഷ്ണപുരത്താരാ? അത് നമുക്ക് നേരിട്ട് ചെല്ലുമ്പോൾ കാണാലോ. നാളെ നീ കൂടി വാ, അവർ പറഞ്ഞു. പിറ്റേന്ന് കൃഷ്ണപുരത്തേക്ക് പോകാൻ കാശി റെഡിയാവുകയായിരുന്നു. ഒരു വൈറ്റ് ഷർട്ടും ബ്ലൂ ജീൻസും ധരിച്ച് കയ്യിൽ വാച്ചും കെട്ടി കണ്ണാടിയിൽ നോക്കി നിൽക്കുമ്പോൾ പാർവതിയുടെ കോൾ വന്നു. ആ പാറു, ഞാൻ നിന്നെ വിളിക്കാനിരിക്കുവായിരുന്നു, അവൻ പറഞ്ഞു. പിന്നെന്താ വിളിക്കാഞ്ഞേ?
ഞാനൊന്ന് പുറത്തോട്ട് പോകാൻ തുടങ്ങുകയാണ്. വരുന്ന വെനസ്ഡേ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അനസൂയ മാഡം തീരുമാനിച്ചു. എല്ലാവരെയും ക്ഷണിക്കാൻ പറഞ്ഞു. കൂട്ടത്തിൽ നിന്നെ കൂടി വിളിച്ചോളാനെന്നും. അത് കേട്ടപ്പോൾ മുതൽ എനിക്കെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ശ്രീകൃഷ്ണപുരം വരെ ഒന്ന് പോയിട്ട് വരട്ടെ. അവിടെ ആരാ? ആ, ആർക്കറിയാം. അപ്പോ താഴെ നിന്ന് അനസൂയയുടെ ശബ്ദം വന്നു. കാശി, ദാ വരുന്നു അമ്മ. എങ്കിൽ ശരി, ഞാൻ പോയിട്ട് വരാം. പാർവതി മൂളി. ഷൊർണൂരിൽ നിന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട് ശ്രീകൃഷ്ണപുരത്തേക്ക്. അനസൂയയാണ് കാർ ഡ്രൈവ് ചെയ്തത്. ആരെ കാണാനാണ് പോകുന്നതെന്ന് അവൻ ചോദിച്ചില്ല. അവർ പറഞ്ഞതുമില്ല. പറഞ്ഞത് മുഴുവൻ അവൻ്റെ പിറന്നാളാഘോഷത്തിൻ്റെ കാര്യം മാത്രമാണ്. രേവതി മാധവം എന്ന വീടിൻ്റെ മുന്നിലാണ് അവരുടെ കാർ എത്തിച്ചേർന്നത്. ഒരു ഇരുനില സൗധം. കാറിൽ നിന്നിറങ്ങിയതും അവൻ അവിടെ ആകെയൊന്ന് കണ്ണോടിച്ചു. രേവതി മാധവം, ഈ വീട് ആരുടേതാണ്? അതൊക്കെയുണ്ട്, നീ വാ. കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് അനസൂയ പറഞ്ഞു. അവർ സിറ്റൗട്ടിലേക്ക് കയറി. അപ്പോൾ അകത്താരുടെയോ താളത്തിനൊത്ത് കിലുങ്ങുന്ന ചിലങ്കയുടെ ശബ്ദം കേട്ടു. ഒപ്പം ഭാവയാമി ഗോപാലബാലം എന്ന ഗാനവും ഒഴുകി വരുന്നുണ്ട്. അവൻ്റെ മനസ്സിൽ പാർവതിയുടെ ചിത്രം മിന്നിമാഞ്ഞു. കോളിംഗ് ബെല്ലടിച്ച് അധികം കഴിയും മുമ്പേ ഇളം മഞ്ഞ ചുരിദാർ ധരിച്ച ഒരു പെൺകുട്ടി വന്ന് വാതിൽ തുറന്നു. കൊന്ന പൂത്തുലഞ്ഞതുപോലെ അവൾ സുന്ദരിയായിരുന്നു. ആന്റി ആയിരുന്നോ? അകത്തേക്ക് വാ, അവൾ സുപരിചിതമായ ഭാവത്തിൽ പറഞ്ഞു. ഗൗരി നൃത്തം ചെയ്യുകയായിരുന്നോ? അകത്തേക്ക് കയറുമ്പോൾ അനസൂയ ചോദിച്ചു. അതെ, ഡെയിലി പ്രാക്ടീസ് ചെയ്യണമെന്ന് അമ്മക്ക് നിർബന്ധമാണ്. ഞാൻ മടിച്ചിരുന്നാലും വന്ന് കുത്തിപ്പൊക്കും. ആന്റി ഇരിക്ക്, ഗൗരി പറഞ്ഞു. അത് പറയുമ്പോഴും അവളുടെ കണ്ണുകൾ ഒരു നിമിഷം കാശിയിൽ തങ്ങി നിന്നു. പക്ഷെ അവൻ്റെ കണ്ണുകൾ ആ വീടിൻ്റെ അന്തർഭാഗം മുഴുവൻ സഞ്ചരിക്കുകയായിരുന്നു. രേവതി എവിടെ? മുകളിലുണ്ട്, ഞാൻ വിളിക്കാം. ഗൗരി പടികൾ ഓടിക്കയറി മുകളിലേക്ക് പോകുമ്പോൾ അവളുടെ കാലിലെ ചിലങ്ക തുടരെ തുടരെ ചിണുങ്ങിക്കൊണ്ടിരുന്നു. നമ്മൾ എന്തിനാ ഇവിടേക്ക് വന്നത്? കാശി ചോദിച്ചു. നിന്റെ ബർത്ത്ഡേക്ക് ക്ഷണിക്കാൻ. അങ്ങനെ ക്ഷണിക്കാൻ മാത്രം ഇവരും നമ്മളും തമ്മിൽ എന്താ ബന്ധം? ഇതെൻ്റെ ക്ലോസ് ഫ്രണ്ട് രേവതിയുടെ ഫ്രണ്ടാണ്. നീ കേട്ടിട്ടുണ്ടാവും, ഇന്ത്യൻ ക്ലാസിക് ഡാൻസിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ most famous dancer Revathi Varma. Revathi Varma? അതെ, ഇപ്പൊ പോയത് രേവതിയുടെ മകളാണ് ഗൗരി മാധവൻ. രേവതിയുടെയും ഹരിമാധവ വർമ്മയുടെയും മൂത്ത മകൾ. ഇളയത് ഗൗതം വർമ്മ അമേരിക്കയിലാണ്. അവനവിടെ മെഡിസിന് പഠിക്കുന്നു. മാധവൻ സാറിന് അവിടെ ബിസിനസ്സാണ്. ഗൗരി ഇപ്പോൾ MTech ചെയ്യുന്നു ഇവിടെ തന്നെ. അമ്മയെപ്പോലെ അവളും നല്ല ഡാൻസറാണ്. അനസൂയ അവന് ഒരു ചെറിയ വിവരണം നൽകി. അപ്പോഴേക്കും രേവതി താഴേക്ക് വന്നു. സാരിയാണ് അവരുടെ വേഷം. പിറകെ ഗൗരിയുമുണ്ട്. ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ? മോളെ ഗൗരി, ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് VIPകളാണ് കേട്ടോ, രേവതി ചിരിയോടെ പറഞ്ഞു. ഞങ്ങളൊക്കെ എന്ത് VIPകൾ, അതും നിന്റെ മുന്നിൽ, അനസൂയ പറഞ്ഞു. മോള് പോയി ചായ കൊണ്ടുവാ. ആ, അതിനു മുമ്പ് ചിലങ്ക അഴിച്ചു വെക്കാൻ മറക്കണ്ട. ശരി. ഗൗരി അകത്തെ മുറിയിലേക്ക് പോയി. രേവതി അനസൂയയുടെ എതിരെയിരുന്നു. മോനാണല്ലേ? അതെ, കാശി തലയാട്ടി. കുഞ്ഞു പരുവത്തിൽ കണ്ടതാ, ഇപ്പൊ ഒരുപാട് വളർന്നു. ഇടയ്ക്ക് അനസൂയ പറഞ്ഞിരുന്നു മോൻ UK-യിലാണെന്ന്. ഞാൻ കഴിഞ്ഞ വർഷം ലണ്ടനിൽ വന്നിരുന്നു, അവിടെ മലയാളി അസോസിയേഷന്റെ ഒരു പ്രോഗ്രാമിന്.
അന്നത്തെ മാഡത്തിന്റെ പെർഫോമൻസ് ഞാൻ കണ്ടിരുന്നു. Very nice. അയ്യോ, മാഡമെന്നൊന്നും വിളിക്കണ്ട, ആന്റിയെന്നോ അമ്മയെന്നോ വിളിക്കാം. ഞാനും അനസൂയയും തമ്മിലുള്ള ഇരിപ്പുവശം കാശിക്കറിയില്ല, അതുകൊണ്ടാ. ഞാൻ ഇന്നലെ നിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നല്ലോ വരുന്ന വെനസ്ഡേ കാശിയുടെ പിറന്നാളാണ്. ഇന്ന് വരെ ആഘോഷിക്കാത്തതുകൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. മാക്സിമം ഗംഭീരമാക്കുക, അതാണെൻ്റെ ആംബിഷൻ, അനസൂയ പറഞ്ഞു. ഗൗരി അപ്പോൾ ട്രേയിൽ 3 ചായയുമായി വന്നു. ചായ കൊടുക്കുമ്പോൾ അവൾ കാശിയെ നോക്കി പുഞ്ചിരിച്ചു. അവൻ്റെ ചുണ്ടിൻ്റെ കോണുകൊണ്ട് ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. അവരാ ചൂട് ചായ പതിയെ കുടിച്ചു. അപ്പോൾ നിങ്ങൾ രണ്ടാളും വൈകുന്നേരം അങ്ങെത്തിയേക്കണം. മാധവൻ സാറിനോടും ഗൗതത്തോടും എൻ്റെ അന്വേഷണം പറഞ്ഞേക്ക്. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ മോളെ. ചായക്കപ്പ് ടീപ്പോയിൽ വെച്ചുകൊണ്ട് അനസൂയ എഴുന്നേറ്റു. ഒപ്പം കാശിയും. അവർക്കൊപ്പം അമ്മയും മകളും മുറ്റത്ത് വരെ ചെന്നു. ശരി ആൻറ്റി, കാണാം, കാശി പറഞ്ഞു. ഗൗരി അവനെ നോക്കി മന്ദഹാസത്തോടെ നിന്നു. അവളുടെ കവിളിൽ നാണത്തിൻ്റെ സിന്ദൂര രേണുക്കൾ പടരുന്നുണ്ടോ? അവനെന്തോ വല്ലാത്ത അസ്വസ്ഥത തോന്നി. കാർ ഞാൻ ഓടിക്കാം. അവൻ വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അടുത്ത സീറ്റിലായിട്ട് അനസൂയയും. ഒരിക്കൽ കൂടി അവർ കൂട്ടുകാരിയോടും മകളോടും യാത്ര പറഞ്ഞു. തിരിച്ചുള്ള യാത്രക്കിടയിൽ അനസൂയ ചോദിച്ചു. നല്ല കുടുംബമാണ് രേവതിയുടേത്. മാധവൻ സാറിൻ്റെയും അതെ. ആലങ്ങോട്ട് കോവിലകം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും അറിയും. അവരുമായി ഒരു ബന്ധം അതാരും ആഗ്രഹിക്കും. നീ കണ്ടില്ലേ ഗൗരിയെ? നല്ല വിനയം, നല്ല പെരുമാറ്റം. കുടുംബത്തിൽ പിറന്നതിൻ്റെ ഗുണമാണ്. അതിന് ഞാനവളെ കെട്ടണമെന്നൊന്നും അമ്മ പറയില്ലല്ലോ അല്ലേ? കാശി പെട്ടെന്ന് ചോദിച്ചു. അങ്ങനെ ആവശ്യപ്പെട്ടാൽ അതിലെന്താ തെറ്റ്? കണ്ട ആപ്പ ഉപ്പ പെണ്ണിനെയൊന്നുമല്ലല്ലോ ഞാൻ നിനക്ക് വേണ്ടി കണ്ടുപിടിച്ചത്, ആണോ? നടക്കാത്ത കാര്യത്തെക്കുറിച്ച് അമ്മ വെറുതെ ദിവാസ്വപ്നം കാണണ്ട. അതുകൊണ്ട് നമുക്കീ സംസാരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അവൻ ക്ഷോഭമടക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഒരിക്കലും ദിവാസ്വപ്നം കാണാറില്ല കാശി. അനസൂയ എന്താഗ്രഹിച്ചോ അത് തന്നെ നടക്കും, അവർ മനസ്സിൽ പറഞ്ഞു. അനസൂയയെ ഫിനാൻസിൻ്റെ മുന്നിൽ ഇറക്കിയിട്ടാണ് കാശി വീട്ടിലേക്ക് പോയത്. അവർ വന്നു കയറിയതും ജെയിംസ് ക്യാബിനിലേക്ക് വന്നു. എന്തായി മാഡം പോയ കാര്യം? കാശി ആ കുട്ടിയെ കണ്ടോ? അയാൾ ചോദിച്ചു. എന്നിട്ടെന്ത് പറഞ്ഞു? ഒരു ഒഫീഷ്യൽ പെണ്ണ് കാണലൊന്നും അല്ലല്ലോ നടന്നത്. ഞാനും രേവതിയും തമ്മിൽ ഇന്നലെ ജസ്റ്റ് ഒന്ന് സംസാരിച്ചു, അത്രയേ ഉള്ളൂ. അവൾ ഗൗരിയോട് കാര്യം പറഞ്ഞിരുന്നുവെന്ന് തോന്നുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ അവളുടെ മുഖത്തൊരു ചമ്മലുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ വന്നവന് ഇതൊന്നും അറിയത്തില്ലല്ലോ. എങ്കിലും അവനെന്തോ സ്പാർക്ക് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ ചെന്നാൽ നേരെ പോകുന്നത് അവളില്ലേ പാർവതി, അവളുടെ അടുത്തേക്കാവും. ആ റിലേഷൻ തുടരാൻ മാഡം ഇനിയും അനുവദിക്കരുത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും അത് തടയണം. ബർത്ത്ഡേ ഫംഗ്ഷൻ വരട്ടെ, അന്ന് ഞാൻ അവൻ്റെ വിവാഹകാര്യം അനൗൺസ് ചെയ്യും. ആ ഫംഗ്ഷൻ എന്തായാലും അവൾ വരാതിരിക്കില്ല, വരട്ടെ. ഗൗരിയെ അവനെയും ചേർത്ത് നിർത്തി ഞാനത് പറയുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവം എന്താണെന്ന് എനിക്കൊന്ന് കാണണം, അവർ പറഞ്ഞു.
അതിനു മുമ്പ് അവളെ പണം കൊടുത്ത് ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അതല്ലേ മേഡം നല്ലത്? ഞാനത് ചിന്തിക്കാതിരുന്നില്ല. അന്നെന്തായാലും ആരും പ്രതീക്ഷിക്കാത്ത മറ്റൊരു ഗിഫ്റ്റ് ഞാനവന് കൊടുക്കും. അനസൂയ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. നാളെ തന്നെ ഒരു 10 lakhs arrange ചെയ്യണം. പണം കൊടുത്താൽ ഒഴിഞ്ഞു പോകുന്ന ബാധയാണെങ്കിൽ അതങ്ങനെയങ്ങ് പോകട്ടെ, അവർ പറഞ്ഞു. മനയുടെ പൂമുഖത്തുള്ള അരഭിത്തിയിലിരുന്ന് കൃഷ്ണപുരത്ത് പോയ വിശേഷം പറയുകയായിരുന്നു കാശി. പാർവതി തൂണിൽ ചാരിയിരുന്ന് അത് കേൾക്കുകയാണ്. അമ്മയുടെ അടുത്ത കൂട്ടുകാരിയാണ് ശ്രീകൃഷ്ണപുരത്തുള്ളത്. അവരെ ബർത്ത്ഡേക്ക് ക്ഷണിക്കാനാണ് ഞങ്ങൾ പോയത്. ആ കൂട്ടുകാരിയുടെ പേര് കേട്ടാ നീ ഞെട്ടും. അവരുടെ പേരെന്താ? ഫൂലൻ ദേവി എന്നാണോ? അല്ല, നിന്റെ അമ്മയുടെ ഫ്രണ്ടല്ലേ, നല്ല മൂത്ത വിഷമുള്ള ഇനമായിരിക്കുമല്ലോ, അവൾ കളിയാക്കി പറഞ്ഞു. ഡിഡി, നീ കളിയാക്കുന്നതേ എൻ്റെ അമ്മയെയാ, അവൻ പറഞ്ഞു. ഓ, ഇയാൾ വലിയൊരു അമ്മ സ്നേഹി. ആട്ടെ, എന്നെ ഞെട്ടിക്കാൻ പാകത്തിന് ആരായിരുന്നു അവിടെയുള്ളത്? സാക്ഷാൽ Revathi Varma, the most famous dancer. Revathi മാഡമോ? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നീ ഞെട്ടൂന്ന്. അവര് നിന്റെ അമ്മയുടെ ഫ്രണ്ടാ? വെറും ഫ്രണ്ടല്ല, ക്ലോസ് ഫ്രണ്ടാ, കൈവിരലുകൾ കോർത്തു കാണിച്ചുകൊണ്ടവൻ പറഞ്ഞു. പക്ഷേ അമ്മക്ക് വേറൊരു ഉദ്ദേശവും കൂടി ഉണ്ടായിരുന്നു, എന്നെ പെണ്ണ് കാണിക്കുക. പെണ്ണ് കാണിക്കാനോ? അയ്യേ, ആ രേവതി വർമ്മക്ക് 10-50 വയസ്സ് കാണില്ലേ? അവൾ മൂക്കത്ത് വിരൽ വെച്ചു. പോടി അവിടുന്ന്. ഞാൻ പറഞ്ഞതേ അവരുടെ മോള് ഗൗരി മാധവന്റെ കാര്യാണ്. നീയൊന്ന് കാണണം അവളെ, എന്ത് സുന്ദരിയാണെന്നോ. കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നിയില്ല എനിക്ക്. പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ. അതുമാത്രമോ, നല്ല അസല് ഡാൻസറും. എന്താ ഒരു മെയ്വഴക്കം. അതിനെയൊക്കെയാണ് നൃത്തം എന്ന് പറയുന്നത്. അല്ലാതെ എരുമ ചാടുന്ന പോലെയല്ല ക്ലാസിക് ഡാൻസ് കളിക്കേണ്ടത്. അവൻ പാർവതിയെ ബോധപൂർവം ചൊടിപ്പിക്കാൻ നോക്കി. അവളുടെ മുഖപ്രസാദം മാഞ്ഞു. കരിവണ്ടുകൾ ഇളകുന്നത് പോലെയുള്ള അവളുടെ മിഴികൾ പരിഭവത്തിന്റെ മഴമേഘങ്ങൾ വന്നു ചേർന്നു. എങ്കിൽ പിന്നെ അവളെയും കെട്ടി ശ്രീകൃഷ്ണപുരത്ത് തന്നെ അങ്ങ് കൂടായിരുന്നല്ലോ. എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതെങ്ങനെ? ഞാൻ നിനക്ക് വാക്ക് തന്നു പോയില്ലേ? അത് മാറ്റിപ്പറഞ്ഞാ ഞാൻ നിന്നെ തേച്ചതാണെന്നല്ലേ ആൾക്കാർ പറയൂ. ചിരി അടക്കി പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവൾ അരമതിലിൽ നിന്ന് എഴുന്നേറ്റു. എനിക്ക് തന്ന വാക്കോർത്ത് ഇയാളെന്നെ സഹിക്കേണ്ട. പോയി അമ്മയുടെ ആഗ്രഹം പോലെ അവളെ തന്നെ കെട്ടിക്കോ. അതും പറഞ്ഞ് അവൾ അകത്ത് കയറി വാതിലടച്ചു. ഏയ് പാറു. അവൻ ഓടിച്ചെന്ന് വാതിലിൽ മുട്ടി. പാറു, വാതിൽ തുറക്ക്. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ പാറു, ഇയാൾ പോയേ. അകത്തുനിന്ന് അവളുടെ ശബ്ദം കേട്ടു. പാറു പ്ലീസ്, ഞാൻ നിന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ പാറു. അവൻ കതകിൽ കൊട്ടി. പക്ഷേ മറുപടിയൊന്നും വന്നില്ല. പാർവതി മുറിയിലെ പഠനമേശക്കരികിൽ പോയിരുന്നു. പാറു.